കേക്ക് ഉണ്ടാക്കി തരാം.
എന്തോ കേക്ക്?
ഓറി കേക്ക്.
ഏ?
ഓറി കേക്ക്.
Oreo cake. Oreo cake ഉണ്ടാക്കാൻ ഓറിയോ ബിസ്ക്കറ്റ് ഇല്ല. അമൃതം പൊടിയുടെ കേക്ക് മതിയോ? ഓക്കെ.
Okay gas.
വൈകുന്നേരം ചായ കുടിക്കുന്ന നേരത്താണ് നമ്മുടെ കുഞ്ഞിക്കിളിക്ക് കേക്ക് കഴിക്കണമെന്ന് ആഗ്രഹം വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, കേക്ക് ഉണ്ടാക്കാനുള്ള സാധന സാമഗ്രികളെല്ലാം എടുത്ത് അങ്ങ് ആരംഭിച്ചു. പണ്ടൊക്കെ കേക്ക് ഉണ്ടാക്കുന്ന ഭയങ്കര പണിയാണെന്നും പറഞ്ഞ് ഉണ്ടാക്കാറേ ഇല്ലായിരുന്നു. ഉണ്ടാക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സിമ്പിളാണെന്ന് തോന്നി. ഇപ്പോൾ മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് അമൃതം പൊടി കൊണ്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ടയും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തു. ഇതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ്, ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണിൽ താഴെ ബേക്കിംഗ് സോഡയും കൂടി ഇതിനകത്തിലേക്ക് ചേർക്കണം. ഇതിൽ ചെറിയൊരു പണിയെന്ന് പറഞ്ഞാൽ അമൃതം പൊടി അരിച്ചെടുക്കലാണ്. അങ്ങനെ അരിച്ചെടുത്ത അമൃതം പൊടിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്തേക്ക് കുറച്ച് പാല് കൂടി ചേർക്കണം. ഞാൻ രാവിലെ കാച്ചുന്ന പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകിട്ട് അതിൽ പാട് നീക്കി ഒരു പാത്രത്തിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ നെയ്യ് എടുക്കുന്നത്. പിന്നെ പാലിൻ്റെ തണുപ്പൊന്ന് മാറാനായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി അതുകൂടി മിക്സിയിലേക്ക് ഒഴിച്ചു. പിന്നെ ഇതിനകത്ത് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഇഡ്ഡലി കുട്ടകത്തിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അതൊന്ന് 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കേക്ക് ഉണ്ടാക്കുന്ന പാനില്ലാത്തത് കൊണ്ട് ചെറിയൊരു അലൂമിനിയം ചരുവത്തിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് നന്നായി പുരട്ടി കുറച്ച് അമൃതം പൊടി കൂടി തൂകിയിട്ട് നമ്മുടെ മിക്സ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ 20 മിനിറ്റ് നമ്മളത് വേവാനായിട്ട് വെക്കുക. അങ്ങനെ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പപ്പടം കുത്തി കൊണ്ട് കുത്തി നോക്കിയപ്പോൾ അതിലെങ്ങും ഒട്ടിപ്പിടിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ കേക്ക് റെഡിയായി. അത് തണുക്കാൻ എടുത്ത് വെച്ചപ്പോഴേക്കും നമ്മുടെ കുഞ്ഞിക്കിളി വന്ന് ചരുവത്തിൽ പിടിച്ച് കൈ അങ്ങ് പൊള്ളി. എന്നിട്ടും കേക്ക് വേണമെന്നും പറഞ്ഞ് വഴക്കാണ്. പിന്നെ അത് നല്ലപോലെ തണുക്കാനൊന്നും അവൾ സമ്മതിച്ചില്ല. അതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്തിട്ട് അവൾക്ക് കൊടുത്തു. അങ്ങനെ കുഞ്ഞിക്കിളി ഞാനും കഴിച്ചു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.